VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 10-ൽ 10-ഉം നേടി വിദ്യാലയത്തിലും പാണ്ടിക്കാട് അങ്ങാടിയിലും ആഹ്ലാദ പ്രകടനവുമായി UDSF സഖ്യം. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നുള്ള എ.ടി. ബുർഹാൻ ചെയർമാനായും ഹൈസ്കൂൾ വിഭാഗത്തിലെ കെ.കെ. ഷഹമയെ വൈസ് ചെയർമാനായും തിരഞ്ഞെടുത്തു. UDF Pandikkad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ UDSF പ്രവർത്തകർക്ക് അങ്ങാടിയിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു.
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ. UDF സിന്ദാബാദ്.
MSF, KSU പ്രവർത്തകർ ആഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.